നമസ്കാരം. പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല, കുഞ്ചൻ നമ്പ്യാരുടെ വരികളാണ് ഇത്. ഈ ഘട്ടത്തിൽ ഓർക്കാത്ത ആരും ഉണ്ടാവില്ല. അപ്പോഴും നായ കടിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നുണ്ടാവും. ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന തോന്നലിനെ പറ്റിയാണ് പറഞ്ഞത്. കുഞ്ചൻ നമ്പ്യാരുടെ ആ വരി നമ്മുടെ മനസ്സിൽ തോന്നും. ഏറ്റവും അവസാനം ഖത്തറിൽ കാണിച്ച അതിക്രമം ലോകമാകെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ മുതൽ സ്വന്തം ട്രംപ് മുതൽ ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസി മൊസാദ് വരെ എതിർക്കുകയാണത്രേ. ഇനിയും ഒരു രാജ്യത്തിന് അകത്ത് കയറി ആക്രമണം നടത്തുമ്പോൾ ഇത് വേണോ എന്നാലോചിക്കും വിധത്തിലുള്ള തിരിച്ചടികളാണ് നെതന്യാഹുവിന് നേരിട്ടുകൊണ്ടിരിക്കേണ്ടി വരുന്നത്. പക്ഷെ നെതന്യാഹു ആണ് മനുഷ്യത്വവും ഇതര രാജ്യ ബഹുമാനവും ജനാധിപത്യവും ഭരണഘടനയും ഒന്നുമില്ലാത്ത ഒരു യുദ്ധ കുറ്റവാളിയാണ് എന്ന് ലോകത്ത് ലോകത്തിന് മുന്നിൽ നഗ്നനായി നിൽക്കുന്ന ഒരാളാണ്. ഇതൊന്നും ശാശ്വതമായി പ്രകോപിപ്പിക്കും വിധത്തിലുള്ള ഒരു മനുഷ്യനല്ല, അങ്ങനെ ഒരു മനുഷ്യ ജന്മമേ അല്ല. എന്നാലും ലോകം ഇതുവരെ കണ്ടതൊന്നുമല്ല KHATHAR ആക്രമണാനന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലേക്കാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത്. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിലേക്ക്, ആ ഈ നമ്മൾ പറഞ്ഞതുപോലെയുള്ള സംഭവങ്ങളിലേക്ക് നയിച്ച മൂന്ന് പ്രധാന സംഭവങ്ങളെ പരാമർശിക്കാമെന്നാണ് വിചാരിക്കുന്നത്. യു എന്നിൽ നിന്ന് തുടങ്ങാം. ട്രംപിന് നൊബേൽ സമ്മാനം, അതും സമാധാനത്തിനുള്ളത്. അതിലേക്കുള്ള സുപ്രധാന പാതയുടെ നിർമ്മാണമായിരുന്നു ഖത്തറിന്റെ ഗാസയിലെ സമാധാന ദൗത്യങ്ങളിൽ ഒന്ന്. ഒടുവിൽ സമാധാന ചർച്ചകൾക്കായി ഹമാസ് ഖത്തറിലെത്തിയ തക്കം നോക്കി എതിർകക്ഷിയായ ഇസ്രായേൽ അവിടെ ആക്രമണം നടത്തി. ട്രംപിന്റെ നൊബേൽ ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കാൻ തുടങ്ങി. ഇതാണ് KHATHAR ആക്രമണത്തിന്റെ ആദ്യത്തെ ആഘാതം. വെടിനിർത്തൽ ചർച്ചയ്ക്ക് ആളെ എത്തിച്ച് വധിക്കുക എന്നത് ലോക നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. അതുകൂടാതെയാണ് KHATHAR എന്ന രാഷ്ട്രത്തിന്റെ അധികാരത്തിലേക്കുള്ള പരമാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റം. എൻ്റെ നൊബേലെ എന്ന് പറഞ്ഞ് ട്രംപിന് സങ്കടം അടക്കാൻ വയ്യാണ്ടായ സാഹചര്യം. അതൃപ്തി ട്രംപ് പരസ്യമാക്കി. ട്രംപിന് അതൃപ്തി എന്ന മാർക്ക് റൂബിയോ തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് പറയേണ്ടി വന്ന ഗതികേട്. അടുത്തത് അമേരിക്ക വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യമാണ് എന്ന് വരെ തോന്നിപ്പിക്കുന്ന സാഹചര്യമാണ്. അമേരിക്കയുടെ ടീം എന്ന് തന്നെ പറയാവുന്ന ഇസ്രായേൽ അമേരിക്കയുടെ സഖ്യകക്ഷി എന്ന് പോലും പറയാവുന്ന ഖത്തറിനെ ആക്രമിച്ച സാഹചര്യം. അതിൽ പരം വേറെന്ത് വേണം അമേരിക്കയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടാൻ? ഈ സാഹചര്യത്തിൽ ഐക്യരാഷ്ട്രസഭയിൽ സമീപകാല ചരിത്രത്തിൽ കാണാത്തൊരു കാര്യം കൂടി ഉണ്ടായി. ഖത്തറിലെ വ്യോമാക്രമണത്തെ അപലപിക്കാൻ ബ്രിട്ടനും ഫ്രാൻസും ചേർന്ന് തയ്യാറാക്കിയ പ്രമേയത്തെ ഇസ്രായേലിന്റെ ചങ്കായ അമേരിക്ക ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ പിന്തുണച്ചു. ഇത്ര കാലവും ഗാസയെ ചൊല്ലി ഇസ്രായേലിനെതിരെ വരുന്ന സകല പ്രമേയങ്ങളെയും വീറ്റോ ചെയ്തുകൊണ്ടിരുന്ന അമേരിക്കയാണ് ഇത് ചെയ്തത് എന്നോർക്കണം. ഖത്തറിലെ ആക്രമണം ഏകപക്ഷീയവും ഇസ്രായേൽ താല്പര്യങ്ങൾക്ക് നിരക്കാത്തതുമാണ് എന്ന് യു എസ് രക്ഷാസമിതിയിൽ അമേരിക്ക പറഞ്ഞു. പലസ്തീൻ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്രവാദം അങ്ങനെ ഒരു പരിഹാരം നിർദ്ദേശിച്ച് യു എൻ പൊതുസഭയിൽ ഫ്രാൻസ് കൊണ്ടുവന്ന പ്രമേയത്തിന് അനുകൂലമായി ഇന്ത്യ വോട്ട് ചെയ്തതും ഇസ്രായേലിന് കനത്ത തിരിച്ചടിയായി. ഫ്രാൻസിനെ പോലൊരു രാഷ്ട്രം ഗാസയിൽ യുദ്ധം അവസാനിക്കാനുള്ള പരിഹാരമായി ഗാസയെ അല്ലെങ്കിൽ പലസ്തീനെ, ഗാസ ഉൾപ്പെടുന്ന പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങളെത്തി. ഇസ്രായേലിന് മേൽ അത്രമാത്രം സമ്മർദ്ദം ചെലുത്താൻ ഫ്രാൻസിനെ പോലുള്ള രാഷ്ട്രം തയ്യാറായി. കാനഡ വരെ അത് പുതിയ ആലോചനയിലേക്ക് നടക്കുകയാണ്. അപ്പോഴാണ് ഏറ്റവും ഒടുവിൽ ഈ KHATHAR ആക്രമണ പശ്ചാത്തലത്തിൽ ഈ പ്രമേയം ഐക്യരാഷ്ട്രസഭയിൽ കൊണ്ടുവന്നത്. ഇന്ത്യ അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. അതിനൊരു രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്. അടുത്ത കാലത്തായി യു എൻ പൊതുസഭയിൽ ഗാസ വിഷയം വോട്ടിന് വരുമ്പോൾ വിട്ടുനിൽക്കുന്നതായിരുന്നു ഇന്ത്യയുടെ നിലപാട്. കഴിഞ്ഞ മൂന്ന് വർഷം ഇത് തന്നെയാണ് ഇന്ത്യ സ്വീകരിച്ച നിലപാട്. നാല് തവണയാണ് ഈ മൂന്ന് വർഷത്തിനിടെ ഗാസ വിഷയത്തിൽ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത്. ഇസ്രായേലിനെയും പിണക്കണ്ട, അമേരിക്കയും പിണക്കണ്ട എന്ന മോദി നയമാണ്, വിദേശകാര്യ നയമാണ് നമ്മൾ പിന്തുടർന്നുകൊണ്ടിരുന്നത് ഈ കാലത്ത്. ഈ മട്ടിൽ എന്നാൽ അമേരിക്ക ഇന്ത്യയോട് ചെയ്ത ചതിയോ ആ ചതിയുടെ തുടർച്ചയായിട്ടാണോ എന്ന് നമുക്ക് സംശയിക്കാവുന്ന വിധത്തിൽ ഇന്ത്യയുടെ വിദേശ നയം, നമ്മൾ നമ്മുടെ പാരമ്പര്യ നിലപാടിലേക്ക് മടങ്ങുന്ന വിദേശ നയം ഐക്യരാഷ്ട്രസഭയിൽ കാണാൻ പറ്റി. ഈ ഫ്രാൻസിന്റെ പ്രമേയത്തെ പിന്തുണച്ചു. ഇസ്രായേലിന് അതും വലിയ ആഘാതമായി. ഇതിന് പിന്നാലെ മറ്റൊന്നുണ്ടായി. ഗൾഫ് രാജ്യങ്ങൾ ഒരുമയോടെ ഖത്തറിനെതിരായ ആക്രമത്തെ ആക്രമണത്തെ അപലപിച്ച് രംഗത്തെത്തി. വെറുതെ അപലപിക്കുകയായിരുന്നില്ല, അവർ ഒരു നിലപാട് കൂടി പ്രഖ്യാപിച്ചു. ഇനി ഏതെങ്കിലും ഒരു ഗൾഫ് രാജ്യത്തെ ആക്രമിച്ചാൽ അത് മുഴുവൻ ജി സി സി കൺട്രികൾക്കെതിരായും ഉള്ള ആക്രമണമായി കരുതും എന്ന് യു എ ഇ വിശദീകരിക്കുകയാണ് ചെയ്തത്. നിലപാട് വ്യക്തമാക്കി. ഇസ്രായേൽ ആക്രമണത്തെ അറബ് പാർലമെന്റും ആഫ്രിക്കൻ പാർലമെന്റും അപലപിച്ച് രംഗത്തെത്തിയതും ശ്രദ്ധേയമാണ്. ഇത്രയൊന്നും നെതന്യാഹു പ്രതീക്ഷിച്ചതല്ല. മറ്റൊരാഘാതമാണ് പ്രധാനപ്പെട്ടത്. നെതന്യാഹുവിന്റെ കണ്ണില്ലാത്ത നീക്കങ്ങൾ ഇസ്രായേലിൽ തന്നെ എതിർപ്പുയർത്തുന്ന കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് സമാധാനത്തിനായി അല്ലെങ്കിൽ ഗാസയിലെ ഈ പരിപാടി അവിടുത്തെ ഇസ്രായേലിലെ മനുഷ്യരെ പോലും ബാധിക്കുന്നു, അവിടുത്തെ ബന്ദികളെ പോലും ബാധിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ പ്രതിഷേധങ്ങളൊക്കെ അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ അതൊന്നുമല്ല പുതിയതായി ആഭ്യന്തരമായി ഉണ്ടായിരുന്ന പ്രശ്നം. അതായത് ഇസ്രായേലിൽ ഈ ഒരു ആക്രമണത്തിന് തന്നെ നെതന്യാഹു നേതൃത്വം നൽകുമ്പോൾ അതിന് എതിർപ്പുണ്ടായി എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഖത്തറിൽ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകൾ അതാണ്. നെതന്യാഹു ഖത്തറിലേക്ക് കരയാക്രമണം നടത്തി ഹമാസ് നേതാക്കളെ വധിക്കാനാണ് അത്ര പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ നെതന്യാഹുവിന്റെ നീക്കം ഇസ്രായേലിന്റെ തന്നെ ചാരസംഘം അല്ലെങ്കിൽ അവരുടെ അന്വേഷണ ഏജൻസി മൊസാദ് കടുത്ത എതിർപ്പുയർത്തി തടഞ്ഞു എന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. ഹമാസ് നേതാക്കളെ വധിക്കാൻ ഖത്തറിൽ കരയാക്രമണം നടത്താനുള്ള പദ്ധതിയോട് മൊസാദ് ആദ്യമേ തന്നെ വിയോജിച്ചു അത്രേ. കരയാക്രമണം നടത്തിയാൽ ഗാസയിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ മധ്യസ്ഥം വഹിക്കുന്ന ഖത്തറും ഇന്റലിജൻസ് ഏജൻസിയും തമ്മിലുള്ള ബന്ധം തകരും എന്നാണ് മൊസാദിന്റെ ഭയമുണ്ടായിരുന്നത്. ഇതോടെ ഹമാസിന്റെ നേതൃനിരയെ ഈ ഘട്ടത്തിൽ കരയാക്രമണത്തിലൂടെ ആക്രമിക്കുന്നത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ് എന്ന് ഭയന്ന് മൊസാദ് ഡയറക്ടർ ഡേവിസ് ബർണിയ എതിർത്തു എന്നാണ് വാർത്ത. ഇതാണ് നെതന്യാഹുവിന്റെ പദ്ധതി നടപ്പാകാതെ പോയതിന് കാരണം. പിന്നാലെ കരയാക്രമണം ഉപേക്ഷിച്ചു. എന്നിട്ടോ വ്യോമാക്രമണത്തിന് നെതന്യാഹു നിർബന്ധിച്ചു. അങ്ങനെയാണ് പതിനഞ്ച് പോർ വിമാനങ്ങൾ ഉപയോഗിച്ച് ഹമാസ് നേതാക്കൾ താമസിക്കുന്നു എന്ന് പറഞ്ഞ് ദോഹയിൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് മിസൈലുകളുടെ കഥകളൊക്കെ വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. KHATHAR സുരക്ഷാ സൈനികർ ഉൾപ്പെടെ ആറു പേർ കൊല്ലപ്പെട്ടു. എന്നാൽ ആക്രമണത്തിലൂടെ ഹമാസിന്റെ ഉന്നത നേതാക്കളെ വധിക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്ന വാർത്ത കൂടി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യാണ്. ഇതിനപ്പുറം ഇത്രയും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയ ഒരു ആക്രമണത്തിൽ അവരുടെ ലക്ഷ്യം നേടിയില്ല എന്നുള്ളത്, പരാജയപ്പെട്ടു അവരുടെ ദൗത്യം എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി കൂടിയാണ്.
എല്ലാത്തിൻ്റെയും അവസാനം ഇസ്രായേൽ മാത്രമല്ല അമേരിക്കയും അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദം നേടി നേരിടുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗാസയിലും അതും കടന്ന് മറ്റ് രാജ്യങ്ങളിലും കടന്നു കയറി ആക്രമിക്കാനുള്ള ഇസ്രായേലിന്റെ ഈ ധൈര്യത്തിന് പിന്നിൽ അമേരിക്കയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അമേരിക്കയുടെ സൈനിക താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന KHATHAR പോലുള്ള ഗൾഫ് രാജ്യങ്ങളുടെ സുരക്ഷ പോലും ത്രിശങ്കുവിലാക്കിയിരിക്കുകയാണ് ഈ സാഹചര്യം. ഇതിന് പിന്നാലെ അമേരിക്കക്ക് എന്ത് വിലയാണെന്ന് ചോദ്യം വരുന്നു. അമേരിക്കയുടെ ചതിയും മറ്റുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇസ്രായേലിലെ നെതന്യാഹു അഴിച്ചുവിട്ട ഭ്രാന്തൻ നായയെ പോലെ ഓടുമ്പോൾ തുടലുമായി ട്രംപും അമേരിക്കയും ആധിയിലാണത്രേ. ഈ ഘട്ടത്തിൽ നെതന്യാഹു ഇനിയും കടുങ്കൈ കാണിക്കാതിരിക്കാനുള്ള നീക്കങ്ങളാണ് അമേരിക്ക നടത്തുന്നത്. അതിനായി U S state secretary Marco റൂബിയോയെ തന്നെ ഇസ്രായേലിലേക്ക് അയച്ചിരിക്കുകയാണ് ട്രംപ്. റൂബിയോ നിർണായക ചർച്ചകൾ നടത്തുമെന്നും സംഘർഷം അവസാനിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടാകും എന്നുമാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വർഷങ്ങളായി തുടർന്ന സംഘർഷം അവസാനിപ്പിക്കാനുള്ള സമാധാന സാധ്യതകൾ ഇസ്രായേൽ അട്ടിമറിച്ചതായി KHATHAR പ്രധാനമന്ത്രി തന്നെ കുറ്റപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ അടിയന്തര ഇടപെടൽ. സമാധാന നൊബേൽ കൊതിക്കുന്ന ട്രംപിന് മേൽ നെതന്യാഹുവിന്റെ നടപടി കനത്ത ആഘാതമാണ്. ഇസ്രായേൽ ആക്രമണത്തിലും തുടർന്നുണ്ടാകുന്ന അന്താരാഷ്ട്ര പ്രതിഷേധത്തിലും ട്രംപ് സന്തുഷ്ടനല്ല എന്ന് യാത്ര തിരിക്കുന്നതിന് മുമ്പ് മാർക്ക് റൂബിയോ പരസ്യമായി വാർത്താ സമ്മേളനം വിളിച്ച് തന്നെ മാധ്യമങ്ങളോട് പറയേണ്ടി വന്നിരിക്കുന്നു. ഗാസയിലെ സൈനിക നടപടി, ഹമാസിനെതിരായ ആക്രമണം, ദോഹയിൽ നടത്തിയ വ്യോമാക്രമണം എന്നീ വിഷയങ്ങളിൽ സമാധാന ശ്രമങ്ങൾക്ക് മുൻതൂക്കം നൽകിയുള്ള സമീപനം കൈക്കൊള്ളാൻ നെതന്യാഹുവിനെ നിർബന്ധിക്കും മാർക്ക് റൂബിയോ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇസ്രായേലിലെ മറ്റു നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തി. ഇക്കാര്യത്തിൽ യു എസിന്റെ മുൻഗണനകളും മിഡിൽ ഈസ്റ്റിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഇസ്രായേലുമായി ചർച്ച ചെയ്യുമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവും പറഞ്ഞു. എന്നാൽ ഖത്തറിനെയും മേഖലയിലെ യു എസിന്റെ സഖ്യകക്ഷികളെയും സമാധാനിപ്പിക്കാനുള്ള നീക്കമായാണ് റൂബിയോയുടെ സന്ദർശനം എന്നും തൽക്കാലത്തേക്ക് കണ്ണിൽ പൊടിയിട്ട് തടി കൈച്ചലാക്കാനുള്ള പരിപാടിയാണ് ട്രംപിൻ്റേതെന്നുമുള്ള വിമർശനവും ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഇപ്പോഴും ഗാസയിൽ ശാശ്വത സമാധാനം, ഗാസയിലെ മനുഷ്യരുടെ ജീവിതം തുടങ്ങിയ കാര്യങ്ങളിൽ അമേരിക്കയുടെ താല്പര്യം ഇസ്രായേലിൻ്റേത് തന്നെയാണ്. കാരണം റൂബിയോ തന്നെ ഗാസയുടെ കാര്യം വിശദീകരിക്കുമ്പോൾ അത് വ്യക്തമാക്കുന്നുണ്ട്. ഹമാസ് ബന്ദികളാക്കിയ നാൽപ്പത്തെട്ട് പേരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തുന്നതിനെ പിന്തുണക്കുന്നു എന്ന വ്യാഖ്യാനത്തോടെയാണ് ഇസ്രായേൽ അതിക്രമത്തെ റൂബിയോ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചത്. മാത്രമല്ല, ഗാസ പുനർനിർമ്മിക്കുക എന്ന നെതന്യാഹുവിന്റെ പദ്ധതി അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്ക ഗാസ ഗാസക്കാരുടേതാണ് അല്ലെങ്കിൽ പലസ്തീൻ്റേതാണ് എന്ന് സമ്മതിക്കാൻ ഒരിക്കലും തയ്യാറാകുന്നില്ല. ഈ ഘട്ടത്തിൽ പ്രകോപിതരായ ഖത്തറിനെയും മറ്റും സമാധാനിപ്പിക്കുക എന്നതിൽ കമി കവിഞ്ഞ അമിത പ്രതീക്ഷകളൊന്നും അന്താരാഷ്ട്ര നിരീക്ഷകരും ഈ യാത്രയ്ക്ക് കൽപ്പിക്കുന്നില്ല. ചുരുക്കത്തിൽ പാണ്ഡൻ നായരുടെ ശൗര്യം ഇപ്പോൾ ഫലിക്കാത്ത വിധം ക്രൂരവും മനുഷ്യവിരുദ്ധവുമാണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞു തുടങ്ങി. കൂടെ നിന്നവർക്ക് സ്വയം വിഷം തീണ്ടുന്ന സ്ഥിതിയാണ്. അമേരിക്കയുടെ നിലനിൽപ്പ് പോലും കുഴപ്പത്തിലാക്കും വിധത്തിൽ നെതന്യാഹുവും ഇസ്രായേലും അതിക്രമം കാണിക്കാൻ തുടങ്ങി എന്നർത്ഥം. ബ്രിട്ടനും ഫ്രാൻസും കാനഡയും വരെ ഇസ്രായേലിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടും രക്ഷയില്ല. ഇന്ത്യയും ഒടുവിൽ ആ തീരുമാനം കൈക്കൊണ്ടു. ഇനിയും യുദ്ധക്കൊതിയുമായി പരക്കം പായുന്ന നെതന്യാഹുവിന്റെ അടുത്ത നടപടി എന്താകുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. നന്ദി, നമസ്കാരം.